അപ്പൊ ഞങ്ങള് ശോഭ സിറ്റിയിലേക്കാണ് വന്നേക്കുന്നത്. ഏ വാ,
ആൾക്കാർ
മുകളിലാണോ? തക്കുടൂന് ഇവിടുത്തെ എല്ലാ സ്ഥലം അറിയാം. അച്ഛനും മക്കളും ഇങ്ങോട്ട് വരാറുള്ള കാരണം കൊണ്ട് തക്കുടിന് എല്ലാ സ്ഥലങ്ങളും അറിയാം. അപ്പൊ അത് കാരണം കൊണ്ട് ഞാനിവിടെ അങ്ങനെ വരാറില്ല. അപ്പൊ സ്റ്റുഡിയോയിലേക്കാണ് പോണത് കേട്ടാ, ചെരുപ്പ് വാങ്ങാൻ. ആഹാ, നല്ല വണ്ടി. വാവ്, ഇവിടെ കുറേ സംഭവങ്ങളുണ്ട്. അപ്പൊ നാളെ സ്റ്റുഡിയോയിലേക്കാണ് വന്നേക്കുന്നത് തക്കുടൂന് ചെരുപ്പ് വാങ്ങൽ.
മറ്റേ സെയിം ഉടുപ്പ്
അപ്പൊ ദേ നമ്മൾ ഇവിടേക്ക് എത്തിയിരിക്കുകയാണ്. കുറേ കളക്ഷൻസ് ഒക്കെ ഉണ്ട്, പക്ഷെ ഞങ്ങളിവിടെ ചെരുപ്പ് മാത്രമേ വാങ്ങണുള്ളൂ അല്ലേ തക്കുടു? ഏ ഇതൊക്കെ എത്ര റേറ്റ് നോക്ക്. റേറ്റ് സിക്സ് ഡബിൾ നയൻ ആണോ? അത്
ട്രൈ ചെയ്താലോ? ട്രൈ ചെയ്ത് നോക്കാൻ മതി, വാങ്ങണ്ട.
വേണ്ട, Eight double nine. ചെരുപ്പ് വാങ്ങാൻ വന്നതാണെങ്കിലും ഞങ്ങൾ പതുക്കെ വെറുതെ ഇതൊക്കെ നോക്കാണ് കേട്ടോ. ത്രീ ഡബിൾ നയൻ്റെ ചുരിദാറുണ്ട്, നോക്കാം.
അത് നോക്കണ്ട, വാ ചുരിദാറാ.
ത്രീ ഡബിൾ നയൻ ആണ്. എല്ലാം light colour. Three double nine. ഇത് കോട്ട് സെറ്റ് അല്ലേ?
ആ
ചെരുപ്പ് എവിടെയാ? ഇവിടെ അല്ലേ? അപ്പൊ ഞങ്ങൾ ചെരുപ്പിലേക്ക് വീണ്ടും എത്തിയിരിക്കാണ്. എവിടെ എടുക്ക്? ഷൂ അല്ലല്ലോ ഉദ്ദേശിക്കണേ തക്കടു. ഇതെങ്ങനെയാണോ തക്കടു? ചെരുപ്പ് തപ്പാൻ തുടങ്ങി. വൺ ഡബിൾ നയൻ്റെ ആണ് കേട്ടോ നോക്കണത്. ഇതൊക്കെ വൺ ഡബിൾ നയൻ്റെ ആണ്.
സൂപ്പറുണ്ട്.
അതല്ലേ പറഞ്ഞു, ഞാൻ നോക്കിയില്ല.
ആ, എടുക്കെടുക്ക്. സൂപ്പറുണ്ട്. അത് നന്നായി. പക്ഷെ കഴുകി ഉപയോഗിക്കണം. ഇത് ത്രീ ഡബിൾ നയൻ ആണോ?
അപ്പൊ
അത് ശരി. ഞാൻ കണ്ട ആ ഇപ്പുറത്ത് ത്രീ ഡബിൾ ഇപ്പുറത്ത് ത്രീ ഡബിൾ നയൻ ആണ്.
ഫ്ലാറ്റിലൊക്കെ മുട്ടിയ മുട്ടിയ ഫ്ലാറ്റില്ല.
ഏ ഇതൊക്കെ എത്രേൻ്റെയാ?
ഇവിടെ ടു ഡബിൾ നയൻ.
ഇതൊക്കെ ടു ടു ഡബിൾ നയൻ്റെ അല്ലേ? ആ, ടു ഡബിൾ. അത് കുറച്ച് കഴിയുമ്പോൾ ലൂസാവും. നടക്ക്,
മക്കായ.
നടന്ന് നോക്കിയേ. കുഴപ്പമില്ല എനിക്ക് തോന്നുന്നത്. വരുമ്പോൾ എടുക്കണം ഇനി.
ആ, ഇതെന്റെ ബെല്ല.
വന്ന ഉടനെ ഇഷ്ടപ്പെട്ട ചെരുപ്പാട്ടത്. ഇത് തന്നെ ഫിക്സ് ചെയ്തു. എങ്ങനെയുണ്ട്?
ഇത് മതി.
മതിയാ? നടക്കാൻ കുഴപ്പമില്ല, ടൈറ്റ് ഇല്ലല്ലോ. ബാ,
ബ്ലാക്ക് ജീൻസ് വാങ്ങണം. ഫോട്ടോ കഴിഞ്ഞു.
ഇവിടെ ചെരുപ്പുണ്ടല്ലോ ജെൻസിന്റെ അല്ലേ?
ഞാൻ
ഇത് ബനിയനുണ്ടല്ലോ ഇവിടെ. Seven double nine. തക്കു തക്കു തക്കു.
ഇവിടെ മണത്ത് നോക്ക്.
വേണ്ട. സ്പ്രേ നോക്കിയായിരുന്നു ഞങ്ങളേ. സ്പ്രേ ഒരു രസമില്ല. തൊണ്ണൂറ്റി ഒമ്പതും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതൊക്കെയാണ്. പക്ഷെ ഒരു സ്മെല്ല് ഭയങ്കര കുത്തണ സ്മെല്ല്. ഇത് ലൈഫ് സ്റ്റൈൽ. ഇവിടെ കയറി നോക്കിയാലോ? അതെ.
നമ്മുടെ വരുന്നത് അപ്പൊ ആ സ്ഥലം ഇങ്ങനെ കൊടുക്കും. ഇതൊക്കെ.
കൂട്ടുകണ്ട.
ലോക്കുകളാണ് ഇതൊക്കെ. ഇതൊക്കെ വിളക്ക് വെക്കണ സാധനം, വിളക്ക് വെക്കണ കണ്ണാടി. ഭംഗിയുണ്ടല്ലേ? ഏതാ? ആ ഏ നോക്കിയിട്ട് കുട്ടിയാണ്. അടച്ചോ അടച്ചോ. വണ്ടിയിൽ പോണ.
എനിക്ക് ചേച്ചി.
ബർഗർ എവിടെ?
ആ, പോവാം.
എവിടെ
ഏ
ബർഗറിന്റെ? ഇത് എവിടെയാണ്?
എന്നെ മേളില്.
Combo starting at sixty nine. ഇത് എവിടെ സ്ഥലം?
ഇത് വീണ്ടും മേളില്.
മുകളിലെവിടെ?
ഫുഡ് കോർട്ടിന് മേളിൽ നമ്മൾ ഫുഡ് കഴിക്കുന്ന സ്ഥലല്ലേ?
ഓ
നമ്മളതിന് തക്കുടി വിളിക്കുന്ന തിരിച്ച് സ്ഥിരം ഷേക്ക് കട, ഷേക്ക് കട.
ഏ ഏ അപ്പൊ നിന്നോട് അവിടെ ഇരിക്കാൻ ഞാൻ ആദ്യമേ പറഞ്ഞല്ലേ. എന്നിട്ട് ഞങ്ങൾ ഓർഡർ ചെയ്തു. എന്താ നമ്മൾ ഓർഡർ ചെയ്തത് അക്കടോ?
ബർഗർ. അയ്യോ, ഇത് മുന്നൂറ്റഞ്ചല്ലേ ഇത്? ആ,
പറയ്. ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇനി അവിടെ നമുക്ക് നമ്പർ വരും. ആ നമ്പറിലാണ് നമുക്ക് പോകേണ്ടത്. ഇവിടെ നിന്നാണ് നമ്മൾ വാങ്ങിച്ചത്, ശോഭ സിറ്റിയില്. കിട്ടിയാ? ഇതെന്ത് സാധനം?
അയ്യോ, ഞാൻ എത്ര
കഴിച്ച തക്കോ ഇഷ്ടായാ? കഴിഞ്ഞ അതൊക്കെ ഞങ്ങൾ പോണ്ടേ? വീട്ടിൽ പോവല്ലേ? വീട്ടിൽ പോവല്ലേ? ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നോ?
ആ, ആദ്യം കണ്ടില്ല, അടുത്ത.
ആ അവിടെ എന്താ ഐസ്ക്രീമാ?
ഉം, പോവാ.
അതും ഐസ്ക്രീമാ?
ഐസ്ക്രീം ഉണ്ടാവും.
ഏ നല്ല രസമുണ്ടല്ലേ കാണാൻ? വാവ്.
മീനൊന്നും കാണുന്നില്ലല്ലോ.
അപ്പൊ ദാ ഞങ്ങൾ ഇറങ്ങാണ്, കഴിഞ്ഞു കേട്ടാ. ഞങ്ങള് നാരങ്ങ ലാസ്റ്റ് ഒരു ലാസ്റ്റ് ഒരു നാരങ്ങ സോഡയും കാച്ചി ഞങ്ങള് പോവാണ്.
പതുക്കെ പറ.
തക്കണ വല്ലതും പറയണ്ട? അതൊക്കെ തക്കണ വല്ലതും പറയണ്ട? ഏ ചെരുപ്പ് വാങ്ങാൻ വന്ന ആള് ഇപ്പൊ ചെരുപ്പും ബർഗറും, ചെരുപ്പിനൊപ്പം ബർഗറും നാരങ്ങ സോഡ.
ഏ ഗൈസ്, ഞങ്ങൾ പോവാണ് കേട്ടോ. കണ്ടോ, നമ്മുടെ ചെരുപ്പ്.
പാർക്കിംഗ് ഏരിയ കഴിഞ്ഞാ?
ഇത് ഓണാവണില്ല കേട്ടെ.
അയാളെ പണി അതാണ്. എടുത്തോ, വേണമെങ്കിൽ അവിടെ നിന്ന് എടുത്തോ. നീ ഇരിക്കണം കുറേ.
അമ്മേ.
അപ്പോൾ അതാ തക്കടുമായിട്ടൊരു Evening Vlog കഴിഞ്ഞ് ഞങ്ങളുടെ അമ്മയുടെ മോളുടെ ഒരു കറക്കമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ കുഞ്ഞു വ്ളോഗ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നാണ് വിചാരിക്കുന്നത്. നമുക്ക് വീണ്ടും കാണാം. Tata, see you, bye.